തെങ്ങിൻ പട്ടയുടെ ഉള്ളിലിതാ നമ്മൾ പുകയില കാണാൻ പോവാണ്. ഓ, ഇതാണ് ആ പുകയില കേട്ടോ. അതാ ഇവിടെ നോക്കിയേ, ഫസ്റ്റ് ക്വാളിറ്റി പറഞ്ഞ സാധനം ഇതാണ്.
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് Kasargod ജില്ലയിൽ പനയാൽ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുള്ള കേട്ടോ. ഇതൊരു പുകയില പാടാണ്. ആദ്യം തന്നെ പറയാം, പുകയില ആരോഗ്യത്തിന് ഹാനികരമാണ്. ഈ ഒരു വീഡിയോ പുകയില കൃഷി പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നൊന്നല്ല, വ്യത്യസ്തങ്ങളിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു കൃഷി നമ്മുടെ കേരളത്തിൽ കേട്ടിട്ടുണ്ടോ പുകയില കൃഷി? ഈ ഒരു പാടം, അതായത് ഈ ഒരു Kasargod ജില്ലയിൽ പള്ളിക്കര പഞ്ചായത്തിൽ ഈ ഒരു പാടത്ത് ഫുള്ള് പുകയില കൃഷിയായിരുന്നു. അവിടെ നിന്ന് ആളുകൾ ചുരുങ്ങി ചുരുങ്ങി, അതായത് ഈ ഒരു കൃഷി ചുരുങ്ങി ചുരുങ്ങി വളരെ കുറച്ച് പേര് മാത്രം ചെയ്യുന്ന ഒരു കൃഷിയാണ് പുകയില കൃഷി. ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ പുകയിലാണ് ഈ തൂക്കിയിരിക്കുന്നത് കേട്ടോ. ആദ്യം ഇദ്ദേഹത്തെ പരിചയം. നമസ്കാരമുണ്ട്, പേരെന്ന് പറഞ്ഞേ?
സന്തോഷ്.
സന്തോഷ്. അപ്പൊ സന്തോഷ് എന്നെ ഇങ്ങനെ വിളിച്ചിരുന്നു. ഇതേമാതിരി തന്നെ നമ്മുടെ നാട്ടിലൊരു പുകയില കൃഷി എല്ലാ വർഷവും ചെയ്യാറുണ്ട്. ഈ ഒരു പാടത്ത് ഫുള്ള് പുകയിലായിരുന്നു. ഇപ്പോൾ ചുരുങ്ങി ചുരുങ്ങി
പനയാൽ വയലിൽ മൊത്തമായിട്ട് പുകയില കൃഷി ചെയ്യുന്നൊരു കാലം ഉണ്ടായിരുന്നു മുമ്പ്.
ഉണ്ടായിരുന്നു
അത് മാറി മാറി വന്നിട്ട് ഇപ്പോൾ കുറച്ച് ഒരു തലമുറയിലെ ആൾക്കാർ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. പുതിയ തലമുറകളൊന്നും ഈ കൃഷിയിലേക്ക് വരുന്നില്ല.
ചെയ്യുന്നുള്ളു എന്നില്ല. അപ്പൊ ഇതെങ്ങനെയാണ് കൃഷി ചെയ്യുന്നതെന്നും ഈ ഒരു ഇല, ഇതൊരു ഇലയാണ് ഈ തൂക്കിയിട്ടിരിക്കുന്നത്. അതായത് ഒരു ചെടി, ഇതൊക്കെ നമുക്ക് കാണാം. നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പാടം തന്നെ നമുക്ക് കാണാൻ പറ്റും. അത് അവിടുന്ന് കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ തൂക്കിയിട്ട് അത് പുകയില, നമ്മൾ കടയിൽ നിന്നൊക്കെ നമ്മൾ കടയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, പുകയില ഇങ്ങനെ കറുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ നീളത്തിൽ നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ മുറുക്കുന്ന ആ ഒരു പുകയില, ആ ഒരു പുകയില എങ്ങനെയാണ് ആക്കി മാറ്റുന്നത് എന്ന് നമുക്ക് കാണാം. ഈ ഒരു വീഡിയോ ഇങ്ങനെ ചെയ്യാൻ കാരണം ഇനി കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അടുത്ത വർഷം നമ്മുടെ ഈ ഒരു കേരളത്തിൽ പുകയില കൃഷി ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുക മാത്രമേ ഉണ്ടാവുള്ളൂ. ഇനി ചിലപ്പോൾ ഇല്ല
അത്രേ ഉണ്ടാവും, അത്ര ഇനി ഉണ്ടാവണമെന്നില്ല. കാരണം ഇപ്പോൾ കേരളത്തിൽ തന്നെ Kasargod ജില്ലയിൽ ഈ നമ്മളെ ഇവിടെ മാത്രമേ ഈ പുകയില കൃഷി ഇപ്പോൾ കുറച്ചെങ്കിലും ചെയ്യുന്നുള്ളൂ.
ചെയ്യുന്നുള്ളൂ.
ബാക്കിയെല്ലാം നശിച്ചു കഴിഞ്ഞു.
അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഈ ഒരു കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നൊന്നല്ല, പുകയില കൃഷി എന്ന് ആരും ചെയ്യണമെന്ന് പറയുന്നുമില്ല. ഇങ്ങനെ ഒരു കൃഷി ഇവിടെ നടക്കുന്നുണ്ട്, അത് ഒന്ന് നേരിട്ട് കാണിക്കാന്നുള്ളൂ. നമ്മൾ അവിടുന്ന് വന്നിട്ടുണ്ട്. അതായത് ആ പുകയില പന്തൽ, അതായത് ആ ഒരു പുകയില ഉണങ്ങാൻ വേണ്ടിയിട്ട് തൂക്കിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നമ്മൾ നേരെ ഇവിടെ വന്നിരിക്കുകയാണ്. അതായത് ഈ ഒരു തോട്ടത്തിൽ നിന്നാണ് ഇത് പറിച്ചുകൊണ്ടിരിക്കുന്നത്, പറിക്കാന്ന് പറഞ്ഞാൽ കട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തിനോട് ചോദിക്കായിരുന്നു, ഇതാണോ ആ ഒരു പുകയില ചെടി എന്നുള്ളത്? അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇത് ഇത്ര ഉണ്ടാവില്ല, അതിൻ്റെ പകുതിക്ക് വെച്ച് കട്ട് ചെയ്യുന്നുള്ളത്. അതൊക്കെ നമുക്ക് കാണാം. നമുക്ക് ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ പച്ചപ്പോട് കൂടിയിട്ട് പുകയില തോട്ടം ഇങ്ങനെ കാണാട്ടാ. അപ്പോൾ അത് നമുക്ക് കാണാം. അപ്പോൾ സന്തോഷ് ഭായി, ഇതാണ് ശരിക്കും ആ ഒരു പുകയില ചെടി എന്ന് പറയുന്നത്.
അതെ അതെ.
ഇതെന്താണ് ഈ രണ്ടെണ്ണം മാത്രമേ നിർത്തിയിരിക്കണേ?
ഇത് എന്ന് പറഞ്ഞാൽ വിത്ത് അടുത്ത വർഷത്തേക്ക് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് തൈകൾ ഉണ്ടാക്കണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള വിത്തിന് വേണ്ടിയിട്ട് വെച്ച രണ്ട് തൈകളാണ്.
ആ, ഇത്ര ഈ രണ്ട് ചെടി മതിയോ?
രണ്ട് ചെടി മാത്രം മതി. ഇതിൽ ഒരുപാട് വിത്തുകളുണ്ട്. ഇത് ഈ കാണുന്നതൊക്കെ ഇത് പൂവാണ് ഇതിൻ്റെ.
ആ ആ ഒന്ന് കാണിച്ചു കൊടുക്കാട്ടാ. ആ ആ ആ
ഇത് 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 ഇതിൻ്റെ അകത്ത് ഒരുപാട് വിത്തുകളുണ്ടാവും. അതായത് ഈ വിത്ത്, അതാ ഇതാ ഇതാണ് അതിൻ്റെ വിത്ത്.
ഇതാണ് ഇതിൻ്റെ വിത്ത്, ഇതാണ് ഇതിൻ്റെ സീഡുകൾ ഇട്ട് അങ്ങോട്ട് നോക്കിയേ. ആ, ഇതാണ്, അത് പൊട്ടിച്ചിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ സീഡ്, അതായത് പുകയിലയുടെ.
അത് പൊട്ടിച്ച് നോക്കിയാൽ അതിൻ്റെ അകത്ത് കാണാം ഒരുപാട് ചെറിയ ഇത്രയും വിത്തുകളുണ്ട്.
അയ്യോ, വളരെ കാറ്റത്ത് പറക്കുന്നു.
മനസ്സിലായോ?
വളരെ ചെറുതെന്ന് പറഞ്ഞാൽ ആ ഒരു നമ്മുടെ ചീര വിത്തൊക്കെ ഇല്ലേ, ആ ഒരു വിത്ത് പോലെ അതിനേക്കാൾ ചെറിയ ആയിരക്കണക്കിന് വിത്തുകൾ ഇതാ ഒരൊറ്റ സീഡിൽ നിന്ന് ഒരൊറ്റ പൂവിൽ നിന്ന് നമുക്ക് കിട്ടിയിരിക്കുകയാണ്.
അതിനേക്കാളും ചെറുതാണ്. സീഡ്
അപ്പോൾ ഇത് ഇത്രത്തോളം ഹൈറ്റ് ഉണ്ടാവുമെന്ന് പറഞ്ഞത്, ഒരാൾക്ക് മീതെ ഹൈറ്റ് ഉണ്ട് ഈ പുകയില ചെടി എന്ന് പറയുന്നത്. പക്ഷേ ഇത് ശരിക്ക് കൃഷി ചെയ്യുന്നത് ഈ രൂപത്തിലല്ല, നമുക്ക് മുന്നോട്ട് നടന്ന് നോക്കാം അല്ലേ? അപ്പോൾ ആ സുഹൃത്തുക്കൾ, നമ്മളത് ആ ഒരു പുകയില പാടത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ആ പുകയില തോട്ടം എന്നൊക്കെ പറയില്ലേ, ഇതാണ് നമ്മുടെ പുകയില.
പുകയില ആ നമസ്കാരം.
നമസ്കാരം ചേട്ടാ. നമസ്കാരം, എന്ത് വിശേഷം?
എന്തില്ല വിശേഷം?
സുഖാണ്.
ആ സുഖമാണ്.
ചേട്ടൻ്റെ പേരെന്ന് പറഞ്ഞേ?
ആ പേര് വേലായുധൻ.
വേലായുധേ.
ആ ആ തൊട്ടെ.
നമ്മുടെ തോട്ടാണ് അതല്ലേ? ഇത് വർഷത്തിലൊരിക്കലാണോ? ഈ വർഷത്തിലൊരിക്കലാണ് ഈ ഒരു കൃഷി ചെയ്യുക.
ആ ഒരിക്കൽ വർഷത്തിൽ ഒരിക്കൽ. ആ ആ അതെ.
ഇത് എത്ര മാസത്തെ പ്രയത്നമാണിത്?
ഇത് 3 മാസം
ആ രൂപത്തിൽ ആണ് ഉണ്ടാവുക.
ഉണ്ടാവുക.
അത് വിത്തിന് വേണ്ടി നിർത്തിയാണ്
അത് വിത്തിന് മതി. അത് അത് തല മുറിച്ചെടുക്കണം.
തല മുറിച്ചിട്ട്. അതായത് ഇതേമാതിരി ഇവർ കട്ട് ചെയ്തെടുക്കും.
ആ ഇത്
ഒന്ന് അടുത്ത് കാണിച്ചു കേട്ടോ. ഇതേമാതിരി കട്ട് ചെയ്തെടുക്കും.
ആ
പിന്നെ ഈ ഇലകളാണ് പിന്നീട് പുകയില ആയി മാറുന്നത്.
അതെ മാറുന്നത്.
ഈ ഒരു 6-7 ഇലകൾ ഉണ്ടാവുള്ളൂ ഒരു ചെടിയുമേ.
ആ 7 അല്ലേ ചെടിയിൽ.
ഇത്ര വലുപ്പമുണ്ടാവും.
ആ അത്ര വലിപ്പമുണ്ടാവും.
ഇതാണ് ആ ചുരുണ്ട് ചുരുണ്ട് ആ കറുത്ത ഒരു പുകയിലായി മാറുന്നത് അല്ലേ?
കറുത്ത. ആ അതെ. ആ
അപ്പൊ അതെങ്ങനെയാണ് ആയി മാറുന്നത് എന്നൊക്കെ ചേട്ടൻ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊരു പരീക്ഷണമാണ് അത്ര ഈ പുകയില കൃഷി എന്ന് പറയുന്നത്. മഴ വന്നാ പോയി എന്ന് പറയുന്നത്.
മഴ വന്ന പോയി. മഴ കൊണ്ടേ ഇവിടെ ഈ പോകല്
ഇതിന്റെ ഇടയിൽ ഈ ഒരു 3 മാസത്തിനുള്ളിൽ ഒരു മഴ വന്നു കഴിഞ്ഞാൽ തീർന്നു, ഇതൊക്കെ നശിച്ചു പോവും.
തീർന്നു. മഴ വന്നാൽ ആട്ട നശിച്ചു.
അപ്പൊ ഇതൊരു പരീക്ഷണമാണ് ഈ ഒരു കൃഷി.
അതെ, അതല്ല കിട്ടി.
കിട്ടുമല്ലോ എന്നറിയില്ല
അത് നമ്മൾ അധ്വാനിക്കാം, കിട്ടുന്നത് പറയാൻ പറ്റില്ല.
അതല്ലേ? പുകയില തോട്ടത്തിലൂടെ നമ്മളിങ്ങനെ നടക്കുകയാണ്. അപ്പോ ഇവിടെ ആ പുകയില ചെടിയൊക്കെ ഇതാ ഇങ്ങനെ കട്ട് ചെയ്ത് ഇടുന്നുണ്ട് കേട്ടോ ചേട്ടൻ. ചേട്ടൻ്റെ പേരെന്താ?
സദാനന്ദ.
സദാനന്ദ. ഇത് ഇതേമാതിരി ഇങ്ങനെ കട്ട് ചെയ്തിടലാണ് അല്ലേ?
അതെ അതെ, നടക്കുന്നത്.
ഇതിപ്പോ എത്ര മാസം കഴിഞ്ഞതാ?
ഇത് 85 ദിവസമായി.
85 ദിവസം. 85 ദിവസം കഴിയുമ്പോഴാണ് ഈ രൂപത്തിലുള്ള ആ ഒരു ഇലയായി മാറുന്നത് അല്ലേ? ഇതെത്ര വർഷമായിട്ട് ചേട്ടാ ഈ ഒരു കൃഷി തുടങ്ങിയിട്ട്?
ഇത് നമ്മൾ പൂർവികന്മാരെന്ന് ചെയ്യുന്ന കൃഷിയാണ്.
അതെ, അത് ശരി.
ആ
നമ്മുടെ പൂർവികന്മാരൊക്കെ ചെയ്യുന്ന കൃഷിയാണെങ്കിൽ നിങ്ങളുടെ തലമുറകളൊക്കെ ആയിട്ട് ഇതന്നെ ആയിരുന്നു കൃഷി.
ആ തലമുറയായിട്ട് പോകുന്നുണ്ട്.
അപ്പൊ ചേട്ടൻ ഓർമ്മ വെച്ച കാലം മുതൽ ഈ ഒരു കൃഷി തന്നെയാണോ?
ആ കൃഷി അല്ല, ഇതാ പച്ചക്കറി ഉണ്ടാവും, നെൽകൃഷി.
അതെ അല്ലേ? ആ, ഇത് വർഷത്തിലൊരിക്കലാണ്.
ആ ഇത് ശരി.
ഞാനിവിടെ രാവിലെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറഞ്ഞെന്താണെങ്കിൽ ഇവിടെ ഇത് കട്ടിയല് ഇത് നട്ടുച്ചക്കെന്ന് പറയില്ലേ, അതായത് ഇപ്പൊ സമയം 2 മണി കഴിഞ്ഞു. അതെന്താ 2 മണിക്കാണ് ഇത് കട്ടിയുള്ളൂ പറയാൻ കാരണം?
ഇത് ഇല പൊടിയെന്ന് പറഞ്ഞിട്ടാണ്. ഇത് വാടണം.
വാടണോ?
വാടിയ ഇല ഇതിനെ കെട്ടിയിട്ട് കൊണ്ടുപോയിട്ട് പന്തലിൽ തൂക്കാൻ പറ്റും.
അതാണ് നല്ല ചൂടുള്ള സമയം ഇത് കട്ട് ചെയ്ത് തരുന്നത്.
ആ ആ കെട്ടി.
അത് ശരി. ഇനി ഇത് കട്ട് ചെയ്തിട്ട് ആ കാണുന്ന ആ ഒരു ഷെഡുകളിലൊക്കെ നമുക്ക് കാണാം.
ആ അതിന് ചെറിയ വള്ളി ദാരം വള്ളി ഉണ്ടാക്കും.
ആ ഷെഡുകളിലൊക്കെ കൊണ്ടുപോയി തൂക്കലാണ്. ആ ആ അവിടെ തൂക്കും.
വള്ളിയിൽ കെട്ടിയിട്ട് അവിടെ കൊണ്ട് തൂക്കും.
പിന്നെ എത്ര ദിവസം അവിടെ അങ്ങനെ തൂക്കിയിടും?
20-21 ദിവസം അത്.
21 ദിവസം അങ്ങനെ തൂക്കിയിടണം. അപ്പൊ നമ്മൾ കണ്ട ആ ഒരു പുകയിലെ പാടത്തുനിന്ന് നമ്മളിങ്ങനെ തൂക്കിയിട്ടേക്കുന്നത് കണ്ടിരുന്നല്ലോ. അപ്പൊ അവിടെ നിന്ന് ഒരു 20 ദിവസത്തിന് ശേഷം ഇതായി ഇതുപോലെയുള്ള ചെറിയ ചെറിയ വീടുകൾക്ക് എത്തും. ഇവിടെ താമസമൊന്നുമില്ല. അപ്പൊ ഇവിടുന്നാണ് പിന്നെ അത് അട്ടിക്കിട്ട് ആ ഒരു പുകയിലയായി നമ്മുടെ കടകളിലേക്ക് എത്തുന്നത്. അപ്പൊ ആ ഒരു ഇല എടുത്തതിൻ്റെ ബാക്കി ഭാഗങ്ങളാണ് ഈ കാണുന്നത്. ഇതൊക്കെയാണ് ഇവിടുന്ന് ആ ഒരു മൂക്കുപൊടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ മൂക്കിലൂടെ വലിച്ചു കയറ്റൊരു സാധനല്ലേ, അതൊക്കെ ഇതുകൊണ്ടാണ് ഉണ്ടാക്കിയിരുന്നത് മുന്നേ എന്നാണ് ഈ ചേട്ടന്മാരോട് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അപ്പോൾ ഇതിൽ നിന്ന് എടുത്ത ആ ഒരു പുകയില ഇതാ ഇവിടെയാണ് തരം തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ചേട്ടനോട് ഞാൻ ചോദിച്ചിരുന്നു ഇതിൽ ഫസ്റ്റ് ക്വാളിറ്റി സെക്കൻഡ് ക്വാളിറ്റി അങ്ങനെ ഉണ്ടെന്ന് പറഞ്ഞു. ചേട്ടാ നമസ്കാരമുണ്ട്.
പേരെന്ന് പറഞ്ഞേ?
പേര് ബാലകൃഷ്ണൻ.
പരീക്ഷണാണ് അതല്ലേ?
അമ്പൂന്ന് വിളിച്ചാൽ അറിയാല്ലായിരിക്കും.
ഓക്കെ.
അതന്നെ.
ഇതിൽ പല തരങ്ങളുണ്ടല്ലേ? നമ്മളവിടുന്ന് ഇല കൊണ്ടുവന്നത് പല ക്വാളിറ്റി ആയിട്ട് മാറും ഇവിടെ.
പല ക്വാളിറ്റി ആയിട്ട് മാറും.
ആ, ഈ മൂന്ന് ക്വാളിറ്റി ഉണ്ട്.
മൂന്ന് ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ.
ഫസ്റ്റ് ക്വാളിറ്റി നല്ല ഈ രണ്ടാമത്തെ ക്വാളിറ്റി അത് ലാസ്റ്റ് വേസ്റ്റ്.
ആ ആ ആ ഇത് ഏത് ക്വാളിറ്റിയാ? ലാസ്റ്റ്. ആ, ഇത് ഇതുപോലെ തന്നെ മുറുക്കാൻ തന്നെ ഉപയോഗിക്കുന്നതാണോ?
അത് മുറുക്കാൻ ഉപയോഗിക്കാൻ പറ്റില്ല.
ആ,
അത് പുകയില കഷായം
പുകയില കഷായം ഉണ്ടാക്കും.
പിന്നെ നമ്മളത് എന്താ ഉണക്കി പൊടിച്ചിട്ട് പിന്നെ നമ്മൾ പച്ചക്കറി ഒക്കെ വളമായിട്ട് ഉപയോഗിക്കും.
ആ ആ, വളമായിട്ട് ഉപയോഗിക്കും. അത് ശരി, അത് ശരി. ഓക്കെ. അവിടുന്ന് ഇത് വരുന്നത് സെക്കൻഡ് ക്വാളിറ്റി ആണോ?
ഇതല്ല, ഇത് അതിൻ്റെ വേസ്റ്റ് തന്നെ.
വേസ്റ്റ് ആണ്.
ഇതാണ് സെക്കൻഡ് ക്വാളിറ്റി.
അത് ശരി. ഈ പുകയില കഷായം എന്നൊക്കെ പറഞ്ഞ ഇതുകൊണ്ടാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
അതുണ്ടാകും. അതെ, സെക്കൻഡ് ക്വാളിറ്റി
ഇതാണ് സെക്കൻഡ് ക്വാളിറ്റി. ക്വാളിറ്റിയാണ് ഈ കാണുന്നത്. അപ്പൊ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി കണ്ടു അല്ലേ?
വേസ്റ്റ് കൊണ്ട്.
വേസ്റ്റ് കണ്ടു. ഓക്കെ. ഇനി ഫസ്റ്റ് ക്വാളിറ്റി ഇത് അവിടെ ചേട്ടൻ ഇങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്താണ് വിശേഷങ്ങള്?
ഇത് ഫസ്റ്റ് അല്ല, ഇത് സെക്കൻഡ് തന്നെ.
ആ, ഇതേതാ സെക്കൻഡ് തന്നെ?
ഫസ്റ്റ് അകത്തുണ്ട്, അത് കാണണമെങ്കിൽ കാണിക്കാം.
ആ ആ, കാണിക്കാം. നമുക്കിത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് ക്വാളിറ്റി കാണിക്കാം. ഇത് സെക്കൻഡ് ആണ്.
ആ, ഇതല്ല സെക്കൻഡ്.
അതല്ലേ? അതായത് ഇത് കെട്ടുന്നത് കണ്ടില്ലേ, ഇതേമാതിരിയാണ് ചേട്ടൻ കെട്ടുന്നത്. അവിടുന്ന് ഇങ്ങനെ കെട്ടി ഇവിടെ കൊടുക്കുന്നു. ആ കെട്ടിയതിന് ശേഷം ദാ ഇതേമാതിരി രണ്ട് കെട്ടുകൾ, രണ്ട് മൂന്ന് കെട്ട് അല്ലേ, മൂന്ന് കെട്ടുകൾ ഇങ്ങനെ ആക്കുന്നു. ഇങ്ങനെ ആക്കിയതിന് ശേഷം ഇപ്പോഴും ശരിക്കും ഇത് പൂർണ്ണമായിട്ടില്ല കേട്ടോ അല്ലേ?
അതെ, എന്നെ പിന്നെ ഇത് വെക്കും, ചായച്ച് വെക്കും.
ഇനി ഇതെന്ത് ചെയ്യും? ആ,
എന്നിട്ട് അതിൻ്റെ മീത്ത പല വെച്ചിട്ട് കല്ല് വെക്കും.
പലക വെച്ച് കല്ല് വെക്കും. എത്ര ദിവസം ഇങ്ങനെ കല്ല് വെക്കും?
അത് ഒരു 10-20 ദിവസം.
10-20 ദിവസം ഇങ്ങനെ കല്ല് വെക്കുമ്പോഴാണ് ഇത് പൂർണ്ണ രൂപമാവുന്നത്. ഈ ഒരു കെട്ട് രൂപത്തിൽ ഇതേമാതിരി കെട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഇവിടുന്ന് എടുക്കുകയാണ്. ഇതാ ഇവിടുന്ന് എടുത്തതിന് ശേഷം ഇത് അട്ടിക്കിടാൻ പോവാണ് കേട്ടോ. ഇതെങ്ങനെ അട്ടിയിരുന്നുള്ളതാണ് നമ്മൾ കാണിക്കുന്നത്. നേരെ ദാ ഈ റൂമിൽ പോകുന്നു. കുറേ ഓലകൾ ഇങ്ങനെ എന്താ പറയുക മടഞ്ഞിട്ടിരിക്കുന്നതാണ് അല്ലേ? ഓലകൾ, അതായത് നമ്മുടെ ആ ഒരു തെങ്ങിൻ പട്ടകൾ ഇങ്ങനെ മുടഞ്ഞിട്ട് കാണാം. ആ ഒരു തെങ്ങിൻ പട്ടയിലേക്ക് ഇതേമാതിരി വെക്കുകയാണ് അല്ലേ ചേട്ടാ? ഇതേമാതിരി വെക്കലാണ്. ഇതേമാതിരി വെച്ചതിന് ശേഷം പിന്നെ എന്താ ചെയ്യാ?
ഇത് എന്നെ ഓല കൊണ്ട് മൂടും.
ആ, അതായത് ഇങ്ങനെ വെച്ചു, ഇങ്ങനെ വെച്ചതിന് ശേഷം മൂടി വെക്കും.
ഇത് ഈ ഓല തന്നെ പൊളിച്ചിട്ട് മൂടില്ല.
ഓ, അതാ കൊണ്ടുവരുന്നു കേട്ടോ.
മൂടിയിട്ട് അതിൻ്റെ മീത്ത പലക വെക്കും.
ഓ ഓ ഓ ഓ ആ, കയറ്റി വെക്കും.
പലക വെച്ചിട്ട് കല്ല് വെക്കും അതിൻ്റെ മുകളിൽ.
അത് ശരി.
ആ, കല്ല് അതിൻ്റെ മുകളിൽ വെക്കും.
അത് അങ്ങനെ എത്ര ദിവസം ഇരിക്കും?
അങ്ങനെ ഒരു 10, 20, 25 ദിവസം വെക്കും.
25 ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ഇത് പൂർണ്ണ രൂപമാവുന്നത്.
ആ, പൂർണ്ണ രൂപം.
അത് ശരി. ഇവർ എടുക്കാൻ പോകുന്ന ആ ഒരു 25 ദിവസം കഴിഞ്ഞ ഒരു അടക്ക്, അതായത് ഒരു അട്ടി അപ്പുറത്ത് ഞങ്ങൾക്ക് കാണിച്ചു തന്നിരുന്നു. അത് നമുക്ക് കാണാം. അപ്പൊ അമ്പുചേട്ടാ, ഇത് ശരിക്കും ഇതേമാതിരി വെയിറ്റ് വെക്കും.
ആ, ഇതേപോലെ വെക്കും.
ഇത്ര, അതായത് ആ ചെങ്കല്ലുകൾ നാലെണ്ണം കയറ്റി വെച്ചിരിക്കുകയാണ്, വലിയ കല്ലുകൾ അല്ലേ? ഇതാണ് ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി എന്ന് പറഞ്ഞത്.
അതെ, 4 കല്ല് വെച്ചു. ഫസ്റ്റ് ക്വാളിറ്റി,
തെങ്ങിൻ പട്ടയുടെ ഉള്ളിൽ ഇതാ നമ്മൾ പുകയില കാണാൻ പോവാണ്. ഓ, ഇതാണ് ആ പുകയില കേട്ടോ. അതാ അങ്ങോട്ട് നോക്കിയേ, ഫസ്റ്റ് ക്വാളിറ്റി പറഞ്ഞ സാധനം ഇതാണ്.
ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി.
ഓ, ഇങ്ങോട്ട് നോക്കിയേ, വെട്ടിക്കഴിഞ്ഞാൽ 30 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ആവണത് അല്ലേ?
അതെ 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 അതെ.
30 ദിവസത്തോളം കഴിഞ്ഞിട്ടാണ് ഈ രൂപത്തിലേക്ക് ആവുന്നത്. പൊട്ടിച്ചപ്പോൾ നല്ല രൂപത്തിലുള്ള ആ ഒരു പുകയിലയുടെ മണം ശരിക്കും ഇങ്ങനെ വരുന്നുണ്ട്. ചേട്ടൻ ഇങ്ങനെ ശ്വസിച്ച് ശ്വസിച്ചിട്ട് ആ മണം ചിലപ്പോൾ ഉണ്ടാവില്ല അല്ലേ?
പരിചയം.
പരിചയമില്ല.
പരിചയമില്ലേ ഇത്?
എല്ലാം സെയിം.
ഓ, ഇങ്ങോട്ട് നോക്കിയേ, ഇതൊക്കെ ശരിക്കും നല്ല നീളമുണ്ട്. ഇതാണ് ഫസ്റ്റ് ക്വാളിറ്റി അല്ലേ? ഇതൊരു കിലോക്ക് എത്ര രൂപയാണ് കൊടുക്കുക ശരിക്കും?
ഞങ്ങളിപ്പോ 1200 രൂപയ്ക്ക്
ഓ ഓ ഓ ഒരു കിലോക്ക് 1200 രൂപയോളം വില ഉണ്ടെന്ന് പറഞ്ഞ് ഈ ഒരു കൊടുത്തു.
കൊടുത്തു കൊടുത്തു കൊടുത്തു.
ഈ ഒരു കെട്ടിന് എത്ര കിലോ ഉണ്ടാവും?
ഇത് 4 കിലോ.
3-4 കിലോ ഉണ്ടാവും.
4 കിലോ ഉണ്ടാവും അല്ലേ? അത് ശരി. അപ്പോൾ ഇങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ഈ രൂപത്തിലാണ്. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Pukayila Pukayila എന്ന് നമ്മൾ കണ്ടിട്ടുണ്ടെന്നല്ലാതെ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്നും നമ്മുടെ കേരളത്തിൽ ഈ ഒരു കൃഷി ഉണ്ടെന്നുള്ളത് നിങ്ങളുടെ അടുത്ത് വന്നപ്പോൾ, നിങ്ങളുടെ ഈ ഒരു Kasargod വന്നപ്പോഴാണ് മനസ്സിലായത്. ഇത് ശരിക്ക് ഇവരുടെ ഒരു തലമുറ കഴിഞ്ഞ പിന്നെ കൃഷി ഇല്ല എന്നുള്ളതാണ്.
ഉണ്ടാവില്ല, ഉണ്ടാവില്ല, ഇല്ലാതാവും.
അപ്പോൾ എന്തായാലും പുകയില ഉപയോഗിക്കുന്നത് ശരീരത്തിന് ഹാനികരമാണ് അല്ലേ? അതിപ്പോൾ ഹാനികരം തന്നെയാണ്.
അതെ, ആരാണ്?
അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.